ഉദ്ഘാടനത്തിനൊരുങ്ങി വെള്ളിയാങ്കല്ല് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പമ്പ് ഹൗസ് കെട്ടിടം. യാഥാർത്ഥ്യമാകുന്നത് മേഖലയിലെ കർഷകരുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളുടെ പുനരുദ്ധാരണ പ്രവർത്തനത്തിൽ ഉൾപ്പെടുത്തി 2.20 കോടി രൂപ ചെലവഴിച്ചാണ് ജലസേചന പദ്ധതി നിർമ്മാണം പൂർത്തീകരിച്ചത്.
വെള്ളിയാങ്കല്ല് പാലത്തിന് സമീപം ചാഞ്ചേരിപ്പറമ്പ് റോഡരികിൽ ഭാരതപ്പുഴയോട് ചേർന്നാണ് പമ്പ് ഹൌസ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. സെക്കൻഡിൽ 100 ലിറ്റർ ജലം പുറത്തുവിടാൻ ശേഷിയുള്ള 60 എച്ച്പിയുടെ രണ്ട് മോട്ടോറുകളാണ് പമ്പ് ഹൌസിൽ ജലവിതരണത്തിനായി സ്ഥാപിച്ചിട്ടുള്ളത്. പരുതൂർ പഞ്ചായത്തിലെ മംഗലം, തെക്കേക്കുന്ന്, കോടന്തൂർ പാടശേഖരങ്ങളിലെ 90 ഹെക്ടർ കൃഷിഭൂമിയിലേക്ക് പദ്ധതിയിലൂടെ ജലസേചനം സാധ്യമാകും. കെട്ടിടത്തിൽ നിന്നും കൃഷിയിടങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്നതിനുള്ള ജലസേചന പൈപ്പുകളുടെ ഫിറ്റിംഗും പൂർത്തിയായി. പമ്പ് ഹൌസിൽ നടത്തിയ ജലവിതരണ ട്രയൽ റൺ കഴിഞ്ഞ ദിവസം വിജയകരമായി പൂർത്തീകരിച്ചതോടെയാണ് പദ്ധതി ഉദ്ഘാടന സജ്ജമായത്. ഇതോടെ വെള്ളമില്ലാതെ വലഞ്ഞ നെൽകർഷകരും ഏറെ പ്രതീക്ഷയിലാണ്. പരുതൂർ പഞ്ചായത്തിലെ കാർഷിക മേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് 1977-ലാണ് വെള്ളിയാങ്കല്ല് ജലസേചന പദ്ധതി ആരംഭിക്കുന്നത്. ഈ കാലയളവിൽ നടന്ന അനിയന്ത്രിത മണലെടുപ്പ് മൂലം ഭാരതപ്പുഴ മറുവശം ചേർന്നൊഴുകിയതോടെ ഈ ഭാഗത്ത് പുഴയിൽ ജലലഭ്യത ഇല്ലാതായതോടെ പമ്പിംഗ് നിലയ്ക്കുകയായിരുന്നു. ഇതോടെയാണ് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തി 2.20 കോടി രൂപ ചിലവഴിച്ച് വെള്ളിയാങ്കല്ല് ജലസംഭരണി പ്രദേശത്തേക്ക് കെട്ടിടം മാറ്റി നിർമ്മിച്ചത്. ഇതിന്റെ ഭാഗമായി പദ്ധതിയുടെ കനാലുകളും നവീകരണം പൂർത്തിയാക്കി. CCTV news, Thrithala.